നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷം U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ eighteen hundred hours plus work ചെയ്ത് general and B S C നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്യുക.
റഷ്യൻ ചാര സെൻസറുകൾ യു കെയുടെ ആണവ അന്തർവാഹിനികളെ ട്രാക്ക് ചെയ്യുന്നതായി പുതിയ റിപ്പോർട്ടുകൾ. കടലിനടിയിലെ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു രഹസ്യ ക്രെംലിൻ ഓപ്പറേഷനാണെന്നാണ് സൈനിക വൃത്തങ്ങൾ ഇതിനെ സംശയിക്കുന്നത്. ഇത്തരം കണ്ടെത്തൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഗ്രേ സോൺ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. സൈനിക ഉദ്യോഗസ്ഥർ ദേശീയ സുരക്ഷാ ഭീഷണിയായി കണക്കാക്കുന്ന ഇക്കാര്യം എന്നാൽ ഇതുവരെ പൊതുജനങ്ങളോട് വെളിപ്പെടുത്തിയിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫുകൾക്ക് പിന്നാലെ ആഗോളവൽക്കരണത്തിന്റെ യുഗം അവസാനിച്ചതായി Treasury Chief Secretary Darren Jones അറിയിച്ചു. യു എസ് പ്രസിഡന്റിന്റെ നീക്കത്തിൽ നിന്ന് യു കെ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ സംസ്ഥാന ഇടപെടൽ പ്രഖ്യാപിക്കാൻ പോകുകയാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ സൺഡേ ടെലിഗ്രാഫ് ലേഖനത്തിൽ നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ട്രഷറി ചീഫ് സെക്രട്ടറി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. യു എസിന്റെ പത്ത് ശതമാനം ബേസ് ലൈൻ ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യങ്ങളിൽ യു കെയും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം താരിഫ് കുറയ്ക്കാനുള്ള വ്യാപാര കരാറിന്റെ ചർച്ചകൾ തുടരുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇംഗ്ലണ്ടിലെ നഴ്സറികളിൽ ശിശുപരിപാലനത്തിൽ ഗുരുതരമായ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. ഈ കാലയളവിനുള്ളിൽ ഏകദേശം ഇരുപതിനായിരം റിപ്പോർട്ടുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് ഓഫ്സ്റ്റെഡിന്റെ കണ്ടെത്തൽ. അതായത് ഓരോ ആഴ്ചയും ഏകദേശം എഴുപത്തിയഞ്ച് ഗുരുതര സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഗുരുതരമായ പരിക്കുകൾ ഉൾപ്പെടെ മരണം വരെ നഴ്സറികളിൽ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലുണ്ടായ ഗുരുതരമായ സംഭവങ്ങളുടെ ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അഞ്ചു വർഷം മുമ്പത്തേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതലാണ് കൂടുതലാണ് എന്നാണ്. നഴ്സറികളിൽ ശിശുപരിപാലനത്തിലുണ്ടാക്കിയ വർദ്ധിച്ച വീഴ്ചകളാണ് ഓഫ്സ്റ്റെഡിന് ഇത്തരം സംഭവങ്ങൾ കണ്ടെത്തുവാൻ ഇടയാക്കിയത്. ഡർഹാം കൗണ്ടിയിൽ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ട് എൽമ സ്ട്രീറ്റ് സ്റ്റാൻലിലെ ഒരു വീട്ടിലാണ് വെടിവെപ്പ് ഉണ്ടായത്. അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന മധ്യവയസ്കനാണ് കൊല്ലപ്പെട്ടത്. വെടിവെപ്പുണ്ടായി എന്ന റിപ്പോർട്ടിനെ തുടർന്ന് എമർജൻസി സർവീസുകളെത്തി പരിശോധന നടത്തിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് പാരാമെഡിക്കലുകൾ സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഡർഹാം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഇന്നലെ കാരവൻ കോട്ടേജിൽ നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് എട്ടാം സ്ഥാനക്കാരായ ഫുൾഹാം ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളിനെ തോൽപ്പിച്ചു. പ്രീമിയർ ലീഗിലെ ലിവർപൂളിന്റെ ഇരുപത്തിയാറ് മത്സരങ്ങളിലെ അപരാജിത കുതിപ്പിനാണ് ഇന്നത്തെ മത്സരത്തോടെ സമാപനമായത്. കളി തുടങ്ങി പതിനാലാം മിനിറ്റിൽ അലക്സിസ് മാക് അലിസ്റ്ററിന്റെ ഗോളിലൂടെ ലിവർപൂൾ ആദ്യ ലീഡ് നേടിയെങ്കിലും പിന്നീട് ഫുൾഹാം മത്സരം ഏറ്റെടുക്കുകയായിരുന്നു. ഇരുപത്തിമൂന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയേഴ് മിനിറ്റുകളിലായി Ryan Sessegnon, Alex Iwobi, റോഡ്രിഗോ മ്യൂനിസ് എന്നിവരെല്ലാം ഓരോ ഗോളുകൾ നേടി ഫുൾഹാമിന് ആദ്യ പകുതിക്ക് മുൻപായി മൂന്ന് ഒന്ന് ലീഡ് നേടിക്കൊടുത്തു. എഴുപത്തിരണ്ടാം മിനിറ്റിൽ ലൂയിസ് ഡിയാസിലൂടെ ലിവർപൂൾ രണ്ടാം ഗോൾ കണ്ടെത്തിയെങ്കിലും പിന്നീട് ഗോളുകളൊന്നും നേടാൻ സാധിച്ചില്ല. ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് സതാംപ്ടണിനെ ടോട്ടൻഹാം പരാജയപ്പെടുത്തി. ജി ടെക് കമ്മ്യൂണിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ബ്രെന്റ്ഫോർഡ് ചെൽസി പോരാട്ടവും ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിൽ നടന്ന മാഞ്ചസ്റ്റർ സിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരവും ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. യോർക്ക് മലയാളികളുടെ പ്രിയ ഗായകനും മലയാളി അസോസിയേഷൻ ഓഫ് യോർക്കിന്റെ സജീവ പ്രവർത്തകനുമായ മോഡി തോമസ് ചങ്കൻ അന്തരിച്ചു. ക്യാൻസർ ബാധിതനായി ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയായിരുന്നു അന്ത്യം. ഒരു മാസം മുൻപാണ് അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശ്രീജയാണ് ഭാര്യ. ലീഡ്സ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി ഡ്രോയ്സ് മോഡി, എ ലെവൽ വിദ്യാർത്ഥി അന്ന മോഡി എന്നിവർ മക്കളാണ്. സംസ്കാരം പിന്നീട് നടക്കും. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയിലെ എല്ലാ ഇടവകളിലും മിഷനുകളിലും പ്രൊപ്പോസ്ഡ് മിഷനുകളിലും വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് വിപുലമായ ഒരുക്കങ്ങൾ ക്രമീകരിച്ചതായി രൂപത കേന്ദ്രം അറിയിച്ചു. ഓശാന ഞായർ മുതൽ ഉയർപ്പ് തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങളുടെ സമയക്രമവും ദേവാലയങ്ങളുടെ മേൽവിലാസവും രൂപത വെബ്സൈറ്റിലും ഔദ്യോഗിക സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ കാട്ടാനാക്രമണത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയോ എന്ന് പരിശോധിക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. സംഭവത്തിൽ ഇന്ന് പാലക്കാട് ജില്ലാ കളക്ടറുമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറുടെ റിപ്പോർട്ട് കൂടി പരിശോധിച്ച ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും നിലവിൽ ആനകൾ എവിടെയാണ് തമ്പടിച്ചിരിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ പ്രസവം കഴിഞ്ഞ് രക്തസ്രാവമുണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്ന് അസ്മയുടെ കുടുംബം ആരോപിച്ചു. മരണത്തിൽ പരാതിയുണ്ടെന്നും കുടുംബം പറഞ്ഞു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസിന് ഏഴ് വിക്കറ്റിന് ജയം. ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി അൻപത്തിരണ്ട് എന്ന ജയലക്ഷ്യം ഗുജറാത്ത് പതിനാറ് പോയിന്റ് നാല് ഓവറിൽ മറികടക്കുകയായിരുന്നു. ഗുജറാത്തിന് വേണ്ടി ശുഭ്മാൻ ഗിൽ അറുപത്തൊന്ന് റൺസും വാഷിംഗ്ടൺ സുന്ദർ നാൽപ്പത്തൊമ്പത് റൺസും റൂദർഫോർഡ് മുപ്പത്തിയഞ്ച് റൺസും നേടി. മൂന്നാം ജയമാണ് ഗുജറാത്തിന്റേത്. എന്നാൽ തുടർച്ചയായ നാലാം തോൽവിയാണ് ഹൈദരാബാദ് ഏറ്റുവാങ്ങിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.